ഈ ഒരു പയ്യൻ നോക്കിയാൽ ഒരുപാട് സ്കേറ്റ് ബോർഡുകൾ ചേർന്ന് റോട്ടിൽ ഒരു പാർട്ടി നടത്തുന്നു.
ആൻഡ്
ഇത് കണ്ട് അവനൊന്ന് ഒച്ചയിട്ടതും ഭയന്ന് വിറച്ച് ആ സ്കേറ്റ് ബോർഡുകളെല്ലാം ഓടിപ്പോവുകയാണ്. എന്നാൽ അതിൽ നിന്നും അവനിപ്പോൾ ഒരു സ്കേറ്റ് ബോർഡിനെ ഓടിച്ചു പിടിക്കും.
എന്ന്
ശേഷം അത് ഒരുപാട് രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും പയ്യൻ വിടാതെ അതിനെ ഇപ്പോൾ ഒരു പോസ്റ്റിൽ കെട്ടിവെക്കുകയാണ്.
ചെന്നു ആ
എന്നാൽ ഈ സമയവും അത് രക്ഷപ്പെടാൻ വളരെ വെപ്രാളപ്പെടുന്നത് കണ്ട് അവനതിനെ സമാധാനപ്പെടുത്തി ഇപ്പോൾ സ്നേഹത്തോടെ ഒന്ന് തലോടി അവന്റെ സ്നേഹം മനസ്സിലാക്കി ആ സ്കേറ്റ് ബോർഡ് ഇപ്പോൾ ആ പയ്യനുമായി ഇണങ്ങുകയാണ്.
എന്ന് അവൻ യതും അങ്ങനെ
ഇത് കണ്ട് സന്തോഷിച്ച ആ പയ്യൻ ഉടനെ ഒരു ഷോപ്പിലേക്ക് ചെന്ന് ഐസ്ക്രീം വാങ്ങിച്ച് ഒന്ന് ആ സ്കേറ്റ് ബോർഡിന് കൊടുത്തെങ്കിൽ അതിനാണെങ്കിൽ ആ ഐസ്ക്രീം ഇഷ്ടപ്പെട്ടില്ല.
രണ്ട് അതിലും സോ
ആ പയ്യനാണെങ്കിൽ അതിന് മുകളിൽ കുറച്ച് ഓയിലാക്കി കൊടുത്ത് വളരെ ഇഷ്ടപ്പെട്ട് ആ സ്കേറ്റ് ബോർഡ് അത് ആർത്തിയോടെ കഴിക്കാൻ ആരംഭിച്ചു.
കൊടുത്തതും
എന്നാൽ അത് കഴിഞ്ഞ് അവൻ ആ സ്കേറ്റ് ബോർഡിൽ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കെ ഒരു സ്കൂട്ടർ വന്ന് ഇപ്പോൾ അവന്റെ ദേഹത്ത് തട്ടുന്നു.
എന്നു കെ
ഇത് കാരണം ഉടനെ ആ പയ്യൻ ആ സ്കൂട്ടറിനെ എഴുന്നേൽപ്പിച്ച് അതിനോട് സോറി പറഞ്ഞെങ്കിലും പെട്ടെന്ന് അവിടേക്ക് ആ സ്കൂട്ടറിന്റെ ഒരു കൂട്ടം കൂട്ടുകാർ വന്ന് ആ പയ്യനെ തല്ലി താഴെയിട്ട് അവൻ എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ അവന്റെ സ്കേറ്റ് ബോർഡിനെ ഇപ്പോൾ മുഴുവനായും നശിപ്പിക്കുകയാണ്.
അനോ ചെ പെടും അന്ന് ടെ
ശേഷം ഇത് കണ്ട് വളരെ സങ്കടമായവൻ ആ സ്കേറ്റ് ബോർഡിന്റെ വേദന തീർക്കാൻ അതിനെ കൊല്ലാൻ നോക്കിയെങ്കിലും പെട്ടെന്ന് അവിടേക്ക് ഒരു മന്ത്രവാദിയായ മറ്റൊരു സ്കേറ്റ് ബോർഡ് വരുന്നു.
ശേഷം അതിനെ പെടും അനോ
ഞെട്ടിച്ചുകൊണ്ട് ആ മന്ത്രവാദിയും കൂട്ടരും ചില മന്ത്രങ്ങൾ ചൊല്ലി ആ സ്കേറ്റ് ബോർഡിനെ ഇപ്പോൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്.
ചേർന്ന്.